എല്ലാവർക്കും നമസ്കാരം. ഈ തേനീച്ചയുടെ ആക്രമണത്തിന് ഇരയാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. രണ്ട് തരത്തിലുള്ള സംഭവങ്ങളാണ് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത സംഭവം. ഒന്ന് ഈ തീപ്പൊള്ളലേക്കുന്നത്, അതുപോലെ തന്നെ ഈ തേനീച്ചയുടെ ആക്രമണം. ആളുകളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ ഇതുപോലെ തേനീച്ചയുടെ കുത്തേറ്റ് മരണപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിലെ തച്ചുടപറമ്പ് സ്വദേശി സുരേഷ്, അമ്പത്തിരണ്ട് വയസ്സ്, തെക്കേടത്ത് വീട്. ഈ ഗൃഹനാഥന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് കറുകുറ്റി പഞ്ചായത്തിൽ അഞ്ചാം വാർഡ് എടക്കുന്ന് ഭാഗത്താണ്. അവിടെ പറമ്പുണ്ട്. പറമ്പിലേക്ക് പോകുന്നതിനിടയിൽ ഒരു ഒമ്പതര സമയമുണ്ടാവും. പറമ്പിലേക്ക് പോകുന്നതിനിടയിൽ ആ വഴിയിൽ വെച്ചിട്ടാണ് ഈ ചേട്ടന് തേനീച്ചയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഒരു പത്ത് മുന്നൂറോളം തേനീച്ചകൾ ഈ ചേട്ടനെ പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ആ ചേട്ടനെ തേനീച്ച പൊതിയാണ്. ആ സമയത്താണ് ജോണറ്റ് അതിലൂടെ വരുന്നത്. അയാളിത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അയാളുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിച്ചു. അയാൾക്കും കുത്തേറ്റു. പിന്നെ ഒരു വണ്ടി പോകുന്നുണ്ടായിരുന്നു. ആ വണ്ടിയിൽ ഈ ചേട്ടനെ കയറ്റി ഉടനെ തന്നെ ചാലക്കുടി ആശുപത്രിയിലേക്ക് എത്തിച്ചു. ചാലക്കുടി സ്വദേശിയുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ചാലക്കുടിയിൽ നിന്ന് സംഗതി കുറച്ച് ഗുരുതരമായതുകൊണ്ട് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോളോ ഹോസ്പിറ്റലിൽ I C യുവിലാണ് ഈ സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. ഇത് നിസ്സാര സംഭവമായിട്ട് കരുതരുത്. കാരണം ആ റോഡ് എന്ന് പറയുന്നത് Cheeni S C M S engineering college road എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ പോകുന്ന റോഡാണ്. ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നാണ് ഇതുപോലെ തന്നെ പലർക്കും അവിടെ കുത്തേറ്റിട്ടുള്ളത്. ഇത് നിങ്ങൾ ഫോറസ്റ്റിനെയോ മറ്റ് കാര്യങ്ങളെ അറിയിച്ച് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ച് ഈ വിഷയം നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അവിടെ പോകുന്ന കുട്ടികൾക്ക് കുത്തേക്കാം, അവിടെ അതിലൂടെ പോകുന്ന സ്ത്രീകൾക്കും മറ്റു ആളുകൾക്കൊക്കെ വയസ്സായ ആളുകൾക്കൊക്കെ കുത്തുകൊള്ളാം. അത് വലിയ ഗുരുതരാവസ്ഥയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. കാരണം ഈ തേനീച്ചകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും പക്ഷികൾ വന്ന് തട്ട് എന്തെങ്കിലും സംഭവങ്ങൾ അതിനെ അതിൻ്റെ ആ നിലവിലുള്ള സംവിധാനത്തിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇത് ഇളകുന്നത്. ഇത് ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ ആക്രമിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. തേനീച്ചയുടെ ആക്രമണം അതീവ ഗുരുതരമായിട്ടുള്ള സംഭവമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പഞ്ചായത്ത് അധികൃതരോ മറ്റാളുകളോ ഇത് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ എവിടെയാണ്, അതല്ലെങ്കിൽ ഇത് ആളുകളെ മുഴുവൻ ആക്രമിക്കും. ഇപ്പോൾ ഈ ജോണറ്റ് ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഈ അതിലൂടെ പോരുന്ന പോന്ന ആ ജോണറ്റ് എന്ന് പറഞ്ഞ ആ പയ്യൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഈ സുരേഷ് ചേട്ടൻ്റെ സ്ഥിതി നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അത്രയ്ക്കും രൂക്ഷമായിട്ടുള്ളൊരു ആക്രമണമാണ് തേനീച്ചയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. എന്തായിരുന്നാലും ജോണറ്റിന് പ്രത്യേകം നന്ദി. സുരേഷ് ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ചു വരട്ടെ. ചാലക്കുടി തച്ചുടപറമ്പ് സ്വദേശിയാണ് സുരേഷ്, അമ്പത്തിരണ്ട് വയസ്സ്, തെക്കേടത്ത് വീട്. ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ I C യുവിലാണ്. ഈ വിഷയത്തിൽ അവിടുത്തെ പഞ്ചായത്ത് അധികൃതരും മറ്റാളുകൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയോ ചെറിയപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അവിടെയുള്ള ആളുകൾക്കൊക്കെ കുത്തേറ്റും. കാരണം ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ അവിടെ കുത്തുകൊണ്ട കാര്യം പറയുന്നുണ്ട്.
എൻ്റെ പേര് ജോണറ്റ്. ഇന്നലെ ഒരു ഒമ്പതര പത്ത് മണി സമയത്താണ് സംഭവം ഉണ്ടായത്. രാവിലെ രാവിലെ ബൈ ആ അപ്പോൾ ഞാൻ ബൈക്കിൽ വരായിരുന്നു.
രാവിലെ ആ എന്താ?
അപ്പോൾ എന്നെ ഒരു ഈച്ച കുത്തി. ബൈക്കിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം തന്നെ തോന്നി.
ആ
സ്പീഡിൽ വണ്ടി എടുത്ത് അല്പം നീങ്ങി നിന്നു. അവിടെ നിന്ന് ആ റോട്ടിൽ കൂടെ വന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇനി അതിൽ കൂടെ പോകണ്ടെന്ന് പറഞ്ഞു.
ആ
എനിക്ക് കുത്ത് കിട്ടിയിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് കുത്തുകൊള്ളാം, ആളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന സമയത്ത് ഈ ടെമ്പോ പോലത്തെ ഓട്ടോ വണ്ടി വന്നേ. ഈ അപ്പോൾ ആ വണ്ടിയിൽ ഞാൻ കയറി ആളെ ബാക്കിൽ കയറാൻ പറഞ്ഞു.
ആ
ആളുടെ ഡോറ് തുറന്ന് ഞങ്ങളെ അകത്ത് ഈച്ച കുത്തി, വണ്ടിക്കകത്ത് കയറി.
ആ
അപ്പോൾ ആൾ ബാക്കിൽ കയറി. അവിടെ നിന്ന് പിന്നെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് വണ്ടി ഓടിച്ച് പോയി ആളവിടെ നിന്ന് രക്ഷിച്ചത്. ആളൊരു പത്ത് മുന്നൂറ് ഈച്ചെങ്കിലും കുത്തിയുണ്ടാവും.
അയ്യോ
പുറത്തും മുഖത്തും നിറച്ചായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മുള്ളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അവിടുന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടുന്ന് പിന്നെ ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലാണ് ഉള്ളത്.
ആ
മുഖത്തൊക്കെ ആകെ നീരും കാര്യങ്ങളൊക്കെ ആയി. ഭയങ്കര ശോകാവസ്ഥയാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം അവിടെ ആൾക്കാർ കുത്ത് കിട്ടിയെന്ന് പറഞ്ഞത് മൂന്നാമത്തെ കേസാണ്.
ആ
ഇതുവരെ അതിനൊരു പരിഹാരം ആ ഭാഗത്ത് ഉണ്ടാക്കിയിട്ടില്ല.
ഇത് എവിടെയാണ് എവിടെ ഇത് ഇതെവിടെയാണ് ഈ തേനീച്ചകളുടെ സ്ഥാ- ഉത്ഭവ കേന്ദ്രം എവിടെയാണെന്ന് ക- കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
വേണ്ട വേണ്ടപ്പെട്ടവർ നടപടി എടുക്കണം. അതൊന്നും അറിയത്തില്ല. ഞാൻ ആ ചേട്ടൻ കുത്തുകൊണ്ട് അവിടെ മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ അപ്പൊ എനിക്ക് കുത്തുകൊണ്ട് എടക്കുന്നിലേക്ക് പോണ വഴിയാണ്. അത് വന്ന് Cheeni Cheeni S M S engineering college road.
ഓ, Cheeni.
ഒരു ആ ചീനിന്ന് എസ് എം എസ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോണ വഴിയിലാണ് സംഭവം.
ആ.
അപ്പൊ ആള് ബൈക്കിന് വന്ന ആളുടെ ഹെൽമെറ്റിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോ ആള് വണ്ടി നിർത്തി ഹെൽമെറ്റ് ഊരി.
ആ.
പിന്നെ കൂട്ടമായിട്ട് ആക്രമിക്കായിരുന്നു പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആളെ രക്ഷിക്കാൻ പറ്റി. എന്റെ വീട് നാലുകെട്ടാണ്.
ഭായി അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇയാള് പണിയായനത്.
ആ അതെ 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 അതെ.
ആ.
ആള് പെട്ടുപോയാ ആളെ ആരും രക്ഷിക്കാനായിട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ഈച്ച ഭയങ്കരമായിട്ട് കൂട്ടായിട്ട് ആക്രമിക്കായിരുന്നേ.
ആ.
ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു ആർക്കും. പിന്നെ ആൾ തീയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ദൂരെ ആയതുകൊണ്ട് ആളെന്താ സംസാരിക്കുന്നത് കേൾക്കണ്ടായിരുന്നില്ല.
ആ.
അവിടെ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് പോലും എനിക്ക് അവിടെ നിന്ന് കുത്ത് കിട്ടി.
ആ.
ആരും അടുക്കണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു ഇത് ചെയ്ത് പിന്നെ അവിടുന്ന് കോളേജിന്റെ അവിടെ കൊണ്ട് ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിച്ച് ആളെ കൊണ്ടുപോയി ചെയ്തത്.
അത് ശരി.
ചെവിട്ടിൽ ഈച്ച ഉണ്ടായിരുന്നു. അപ്പൊ ആൾ ചെവിട്ടിൽ മുള്ളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ചു. പക്ഷെ ഒന്നും പുറത്തേക്ക് വന്നില്ല. ഹോസ്പിറ്റലിൽ നോക്കിയപ്പോൾ ചെവിട്ടിൽ നിന്ന് ഈച്ചേനെ എടുത്തു.
ഉം.
തേനീച്ചയാണ്.
ആ.
ആദ്യം അതിന്റെ വലിപ്പം കണ്ടു മഹാളി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചു. നല്ല വലിയ ഈച്ചയായിരുന്നേ.
ആ.
അപ്പൊ അവിടെ ചെന്ന് ഇന്നിപ്പോ രാവിലെ ഞാൻ പോയി അവിടുത്തെ ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോ അവരത് സീരിയസ് ആയിട്ട് എടുക്കണില്ലെന്ന് തോന്നുന്നു. സ്കൂൾ പിള്ളേരൊക്കെ പോണ സമയമാണേ.
ആ.
ആ ആ സമയത്തായിരുന്നു. ഇന്നലെ ഹോളിഡേ ആയതുകൊണ്ടാണ് പിള്ളേർ രക്ഷപ്പെട്ടത്.
അല്ല, ഇന്നും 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 ഇന്ന് വല്ലവർക്കും കൊണ്ടുണ്ടോ?
അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിളിന് ഒത്തിരി കുട്ടികൾ പോണേ.
ഇന്ന് വല്ലവർക്കും കൊണ്ടുണ്ടോ?
ഇന്നല്ല, ഒരു ഒരാഴ്ച മുമ്പ് എങ്ങാണ്ട് രണ്ടു പ്രാവശ്യം പലർക്കായിട്ട് കുത്തുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് സീരിയസ് ആയിട്ട് എടുത്തില്ല. ഇന്നിപ്പോ അന്ന് എന്തെങ്കിലും ഇതൊരു സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇത് പറ്റില്ലായിരുന്നു.
ഉം.